വന്യജീവി ആക്രമണത്തിൽ ബിജെപിയെയും കോൺഗ്രസിനെയും വിമർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രശ്നപരിഹാരത്തിനായി കേന്ദ്ര സർക്കാർ കൂടി ഇടപെടണം. സംസ്ഥാനം ഈ വിഷയങ്ങൾ ഉന്നയിച്ച് പ്രത്യേക പാക്കേജ് സമർപ്പിച്ചിരുന്നു. എന്നാൽ പണം പോലും അനുവദിക്കാതെ നിഷ്കരുണം തള്ളി. കോൺഗ്രസിന്റെ കാലത്തെ നിയമങ്ങളാണ് പ്രശ്നം വഷളാക്കിയതെന്നും മുഖ്യമന്ത്രി രാജാക്കാട്ടിൽ പറഞ്ഞു.
ഏറ്റവും ചുരുങ്ങിയത് വേണ്ടതെന്താ? ആ നിയമം ഭേദഗതി ചെയ്യണം. മനുഷ്യനല്ലേ വില കൽപ്പിക്കേണ്ടത്? നമ്മൾ ആവശ്യപ്പെട്ടു, ഈ സംസ്ഥാനം ആവശ്യപ്പെട്ടു, സംസ്ഥാന ഗവൺമെന്റ് ആവശ്യപ്പെട്ടു. നേരിട്ട് പോയി വനമന്ത്രി സംസാരിച്ചു. വന്നല്ലോ ഇവിടെ കേന്ദ്ര വനമന്ത്രി. അവർ കൊണ്ടുവന്ന നിയമമല്ലേ ഇത് കേട്ടോ. ബിജെപി അല്ല നിയമം കൊണ്ടുവന്നത്, കോൺഗ്രസ് കൊണ്ടുവന്ന നിയമമാണ്. പക്ഷെ ഇപ്പൊ ഇവരാണല്ലോ ഭേദഗതി ചെയ്യേണ്ടത്. ഇവരോടാണ് ഈ ആവശ്യം സംസ്ഥാന സർക്കാർ ഉന്നയിച്ചത്. അവരുടെ നിലപാടെന്താ? അവർ പറയാണ് ഈ നിയമം ഭേദഗതി ചെയ്യേണ്ട ആവശ്യമില്ല. ആ നിയമം വെച്ചുകൊണ്ട് എങ്ങനെ ഫലപ്രദമായി വന്യജീവികളെ നേരിടും? ഈ കാര്യം പാർലമെന്റിനകത്ത് ഈ 18 പേര് ആരെങ്കിലും ഉന്നയിച്ചോ? എന്തേ നിങ്ങൾക്ക് ഉന്നയിക്കാൻ വിഷമം? വിഷമമുണ്ട്, നിങ്ങളെ നിയമമല്ലേ?
ഇടുക്കിയിലെ LDF സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം രാജാക്കാട്ടിൽ സംഘടിപ്പിച്ച യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ഇടുക്കി മണ്ഡലത്തിലെ കോതമംഗലം, രാജാക്കാട്, കട്ടപ്പന എന്നിവിടങ്ങളിൽ സംഘടിപ്പിച്ച യോഗങ്ങളിൽ മുഖ്യമന്ത്രി പങ്കെടുത്തു.